പേരിൻ്റെ കൂടെ ഉ ഡാഷ് ഇൻ എന്ന് ചേർത്ത് അറിയപ്പെട്ടിരുന്ന ഒരു ചങ്ക് എനിക്കുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നേരത്തെ നമ്മുടെ കടയിൽ അതേ ചങ്ക് തന്നെ. അന്ന് 94-ല് 100 രൂപയുടെ ബെറ്റ് വെച്ച ആളാണ് ഇദ്ദേഹം. ഒട്ടുമിക്ക ബെറ്റുകളിലും ചങ്ക് ജയിക്കാറുണ്ടെങ്കിലും ഈ ബെറ്റിൽ ചങ്ക് ദയനീയമായി തോറ്റു. കാരണം ഈ ബെറ്റ് ജയിച്ചാൽ എന്ത് ചെയ്യാം എന്നുള്ള കാര്യം വരെ പ്ലാൻ ചെയ്തിട്ടാണ് ചങ്ക് ഈ ബെറ്റ് കഴിഞ്ഞിട്ട് പോയത്. കാരണം അതിന് പുള്ളിക്ക് ജയിക്കുമെന്ന് 100% ഉറപ്പായിരുന്നു. പുള്ളിയുടെ വീട്ടിൽ ഒന്ന് രണ്ട് പിന്നെ ചാവാലി പട്ടികളൊക്കെ ഉണ്ട്. ഇതിനെ പുള്ളി പരിചയപ്പെട്ടതിൽ നിന്ന് പുള്ളി മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് ബെറ്റ് വെച്ചാൽ നമ്മൾ തോക്കാൻ സാധ്യതയില്ലല്ലോ. പുള്ളി മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇതാണ്. ഈ പട്ടി ഭയങ്കര വയലൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് പിന്നെ തോന്നിയാലും സാധാരണയായി വീട്ടിൽ വളർത്തുന്നൊരു പട്ടി ആരെയും കടിക്കാറില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കാരണം ഇത് ബഹളമൊക്കെ വയ്ക്കും, പക്ഷേ അടുത്ത് വന്ന് ഞാൻ മണപ്പിച്ചിട്ടൊക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തൊരു കാര്യം, നമ്മുടെ കൈ തിരിച്ച് ഈ പട്ടിയെ മണപ്പിച്ചാൽ പട്ടി നമ്മുടെ അടുത്ത് പരിചയമാവും. ഈ രണ്ട് കാര്യങ്ങളിലും പുള്ളിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഇത് വെച്ചിട്ട് പുള്ളിയുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊരു പുതിയ പട്ടിയെ വളർത്തുന്നുണ്ടായിരുന്നു. ഈ പട്ടി എല്ലാവരെയും കടിക്കുമെന്നും അതിൻ്റെ വേലക്കാരുടെ അടുത്ത് മാത്രമേ ഇണക്കമുള്ളൂ എന്ന് ഈ സുഹൃത്ത് പറഞ്ഞു. അന്നേരം ഇവൻ്റെ ഈ തള്ള് പൊളിക്കണമല്ലോ. അങ്ങനെയാണ് ഞാൻ വന്ന് നിൻ്റെ പട്ടിയെ അഴിച്ച് മുറ്റത്ത് കെട്ടും, അതിന് 100 രൂപ ബെറ്റ്, നിന്നെ കടിക്കാതിരുന്നാൽ 100 രൂപ ബെറ്റ്. ബെസ്റ്റ് ബെറ്റാണ്. ഈ സുഹൃത്ത് അവസാനം പറഞ്ഞു, എടാ ബെറ്റ് വെച്ചെങ്കിലും സാരമില്ല, നീ വരരുത്. അന്നേരം ഈ ചങ്ക് സഹിക്കൂ, ഇവൻ പേടിച്ചിട്ടാണ്, പൈസ തരണമെന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണ് എന്ന് വിചാരിച്ചിട്ട് പുള്ളി ഒരു കറുത്ത ട്രാക്ക് പാൻറ്റുമൊക്കെ ഇട്ട് ഒരു കറുത്ത ഷർട്ടുമൊക്കെ ഇട്ട്, കാരണം പട്ടിയുടെ അടുത്ത് പോകുമ്പോൾ ഒരു പ്രത്യേക ഡ്രസ്സ് വേണമല്ലോ. പുള്ളിയെ കാണാൻ വേണ്ടി, പട്ടിയെ കാണാൻ വേണ്ടി ഒരു ദിവസം ഞായറാഴ്ച തിരിച്ച്, ഞായറാഴ്ച ആ സമയത്ത് നല്ല ആശുപത്രി പോലും തുറക്കാത്ത ദിവസമാണ്, ആലോചിച്ച് നോക്കണം. ഈ സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് പോയി. സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്ന് കൂട്ടിലോട്ട് കണ്ടപ്പം എൻ്റെ ചങ്കിൻ്റെ കിളി പോയി. കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഈ ഇതുണ്ടല്ലോ, നമ്മുടെ അല്ലേ കറുത്ത പട്ടി, എൻ്റെ പേര് ഞാൻ വിട്ടുപോയി, എന്തോ റോഡ് വീലർ. റോഡ് വീലറിൻ്റെ ആദ്യമായിട്ട് കേരളത്തിലോട്ട് കൊണ്ടുവന്ന ബ്രീഡുകളിൽ ഒരെണ്ണം. പട്ടിക്കൊരു 100-150 കിലോ ഭാരമുണ്ട്.
ഇതിൻ്റെ വായൊക്കെ കണ്ടാൽ തൊട വേണമെങ്കിൽ അതിൻ്റെ വായിക്കകത്ത് കയറും, അത്രയ്ക്ക് വലിയ വായ. ഈ പട്ടി ഇങ്ങനെ കുരയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കണ്ണൊക്കെ കണ്ടാൽ കണ്ണിങ്ങനെ പിന്നെ ഇതുണ്ടല്ലോ വരി വരിയായിട്ട് ഇങ്ങനെ ഈ സ്കിന്നിങ്ങനെ മടങ്ങി മടങ്ങി കിടക്കുക മുഖത്തൊക്കെ. ഈ പട്ടിയുടെ ഒരു രൂപമെന്ന് പറഞ്ഞാൽ ഒരു കരടി നിൽക്കുവാണെന്നേ തോന്നും. ഇതിനെ എന്തെങ്കിലും കാര്യത്തിന് ഇതിനെ പുറത്തോട്ട് ഇറക്കുന്നുണ്ടെങ്കിൽ അത് മേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇതിനെ സാധാരണ പുറത്തോട്ട് ഇറക്കുന്നത്. അല്ലെങ്കിൽ ഇതിനെ കൂട്ടി വെച്ച് ജോലിക്കാരി അതിൻ്റെ അടുത്താ ഇണക്കമുള്ളത്, അവർ കയറി കുളിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നാലും ഈ സാധനത്തിന് ഇദ്ദേഹം ആദ്യമായിട്ട് കാണുക. ഇത് പട്ടിയാണെന്ന് തന്നെ ഇദ്ദേഹത്തിന് അറിയാൻ വയ്യ ചങ്കിന്. പക്ഷേ ഇത് എന്തായാലും നാടൻ പട്ടിയെ നമ്മളിങ്ങനെയൊക്കെ പരിശീലിപ്പിച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് പണിഞ്ഞു നോക്കാം എന്ന് ചങ്ക് വിചാരിച്ച്. പക്ഷെ ഞായറാഴ്ച ദിവസത്തെ വേറൊരു പ്രത്യേകതയും കൊണ്ട് ഈ ഞായറാഴ്ച ദിവസമേ ഈ ജോലിക്കാരിക്ക് വരണ്ട, ജോലിക്കാരിക്ക് അന്ന് ഓഫാ. ഞായറാഴ്ച സാധാരണ ജോലിക്കാർക്ക് ഓഫാണല്ലോ. എന്നിട്ട് ഈ കൂട്ടുകാരെ ഇത് പറയുന്നുണ്ട്, നിന്നെ ഇത് കടിക്കുവാന്നെ പിടിച്ചു മാറ്റാൻ പോലും എനിക്ക് പറ്റത്തില്ല, ഞാനുമായിട്ട് ഇതിന് ഇണക്കമില്ല, ഞാൻ ഓടി വീട്ടിനകത്ത് കയറുകയേ രക്ഷയുള്ളൂ. ഈ രണ്ടും കൽപ്പിച്ച് ചങ്ക് എന്ത് ചെയ്ത് പുറത്ത് കൂട്ടിൻ്റെ പുറത്ത് നിന്ന് കൈയൊക്കെ തിരിച്ച് മണപ്പിച്ച്, പട്ടിക്ക് വലിയ അനക്കമൊന്നുമില്ല, കൂട് അങ്ങോട്ട് തുറന്നു. പട്ടി ആദ്യം വിചാരിച്ചത് മേറ്റ് ചെയ്യാൻ വേണ്ടി പെമ്പട്ടിയെ കൊണ്ടുവന്നിട്ട് വന്നേക്കുവാണെന്നാണ് ഈ പട്ടി ആദ്യം വിചാരിച്ചത്. ഇത് മണമൊന്നും പിടിച്ചില്ല. പട്ടി എങ്ങനെയും ചങ്കിനെ കുനിച്ചു നിർത്താനാണ് ഈ പട്ടി ശ്രമിക്കുന്നത്. പക്ഷെ ചങ്കിനിത് പട്ടിയെ തിരിച്ച്, ഇത് വലിയ ശല്യം പട്ടി കടിക്കുന്നില്ലല്ലോ, പട്ടിയെ തിരിച്ചൊന്ന് തെള്ളിയത് മാത്രമേ ചങ്കിന് ഓർമ്മയുള്ളൂ. കയ്യിൽ പട്ടി ചെറുതായിട്ട് കയറി പിടിച്ചു, വലിയ കടിയല്ല. സാധാരണ നമ്മൾ പറയുന്നത് റോഡ് വീലർ കടിച്ചു കഴിഞ്ഞാൽ അത്രയും സ്ഥലം പറിച്ചെടുത്തുകൊണ്ടേ വിടും. അതിൻ്റെ ഇത് ഈ പിന്നെ ഇത് ഈ താടിയല്ലുകൾ ജാമായിപ്പോൾ അതിന് തിരിച്ച് തുറക്കാൻ പറ്റത്തില്ലെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും അത്രയും പ്രശ്നമൊന്നും പറ്റിയില്ല. ചങ്ക് ഓടി എവിടെ കയറുമെന്നറിയാൻ വയ്യ. നമ്മളെ ഒരു സ്വാഭാവികമായിട്ടൊരു ഇതുണ്ട്, നമുക്ക് ഈ പ്രശ്നം വരുമ്പോഴേ നമ്മുടെ ഈ മിഡിൽ ഒബ്ലോങ്കേറ്റൊക്കെ ആണ്ടൊക്കെയാണ് പ്രവർത്തിക്കുന്നത് ബ്രെയിനിൻ്റെ. ഇത് ഈ പിന്നെ ഒരു തെങ്ങ് നിപ്പുണ്ട്, ഒരു ചാമ്പ നിപ്പുണ്ട്, ഒരു പുളിഞ്ചി നിപ്പുണ്ട്. ഈ മൂന്ന് മരങ്ങളാണ് ചൊട്ടടുത്ത് നിൽക്കുന്നത്. ഇത് വയലൻ്റ് ആയപ്പോൾ അന്നേരം കൂട്ടുകാരനോടി വീട്ടിനകത്ത് കയറി. ചങ്കിന് ഒരു കടി കിട്ടി. അതിൻ്റെ പുറകെ പട്ടി വയലൻ്റായി ചങ്കിനെ അത് അവിടെ ഇട്ട് ഉരുട്ടി പെരട്ടി. ചങ്ക് എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് ഓടി. ഈ മൂന്ന് മരം കാണുന്നുണ്ട്.
ഇതിനകത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് തെങ്ങ് നമ്മൾ സെലക്ട് ചെയ്യത്തില്ല. കാരണം ചങ്കിന് തെങ്ങ് കയറാൻ അറിഞ്ഞുകൂടാ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ കനവും പെട്ടെന്ന് പിടിച്ചു കയറാനുള്ള സൗകര്യവും ആണ് നമ്മൾ നോക്കുന്നത്. ചാമ്പയ്ക്ക് അത്യാവശ്യം ബലമുണ്ടെങ്കിലും ചങ്ക് കയറിയത് പുളിഞ്ചിയിലാണ്. പുളിഞ്ചിയിൽ ചങ്ക് കയറി ഒരു കമ്പിനകത്ത് വലിഞ്ഞു തൂങ്ങി കയറി. അതിന് ശേഷമുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ കമ്പ് പെല്ല താന്നു വരികയാണ് ഇങ്ങനെ, ഇല്ലേ? നമ്മളിലെ ഉറിയിലൊക്കെ തൂങ്ങി നിന്നാൽ അതുപോലെ ചങ്ക് ആ കമ്പിൽ തൂങ്ങിയിരിക്കുന്നു. ഈ കമ്പ് പെല്ല പട്ടിയുടെ അടുത്തോട്ട് താന്ന് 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 വരുന്നു. പട്ടി താഴെ നിൽക്കുന്നു. കുറേ നേരം കഴിഞ്ഞിട്ട് ഈ കമ്പൊടിഞ്ഞിഞ്ഞ് തറയെ വീണ്. പട്ടി ഓടിച്ചെന്ന് ഇതിനകത്ത് പച്ചുറുമ്പായിരുന്നു നിറയെ. എങ്ങനെയോ ഈ കമ്പിനടിയിലൊക്കെ കിടന്ന് ആ ചങ്ക് ഉരുണ്ട് പെരണ്ട് ഓടി ഒന്ന് രണ്ട് കടിയൊക്കെ കിട്ടി ഈ മതിലിനപ്പുറം ചാടി വീണ്. ചങ്കിനെ ഞാൻ ആശുപത്രി കാണാൻ ചെന്നപ്പോഴാണ് ചങ്കി ബെറ്റ് വെച്ച കാര്യം പറയുന്നത്. ആ 50 രൂപ ആ കൂട്ടുകാരൻ വാങ്ങിച്ചില്ല ചങ്കിൻ്റെ. ചങ്കിൻ്റെ ദയനീയ അവസ്ഥ കേട്ടിട്ട്. ഇങ്ങനെ ബെറ്റ് വെച്ച് തോറ്റൊരു ചങ്കെനിക്കുണ്ട്. ചങ്കിൻ്റെ കൂടുതൽ കഥകൾ ഞാൻ പിന്നീട് പറഞ്ഞുതരാം.